ഇപ്പോഴത്തെ പനി വളരെ പെട്ടെന്ന്. ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്? ചുമ, ശ്വാസം മുട്ടലുണ്ട്, മുഖം ഇടിമിക്കും, പെട്ടെന്നുണ്ടാകുന്ന ഛർദിൽ, വയറിളകുന്നു, ശരീരത്തിൽ അനുഭവപ്പെടുന്ന ചൂട്. ഇതാണ് ഇപ്പോഴത്തെ പനിയുടെ ലക്ഷണങ്ങൾ. എന്ത് ചെയ്യണം? ഒരു പാരസെറ്റാമോൾ കഴിച്ചാൽ ദിവസങ്ങൾ തന്നെ എടുക്കും, എന്നാൽ ചുമ തുടരും. അതിന് മറ്റ് പ്രതിവിധികൾ എന്തെങ്കിലും ഉണ്ടോ? നമ്മുടെ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കുക. കരിക്കും വെള്ളം മാത്രം കുടിച്ച് 3 ദിവസം ഉപവസിക്കുക. ചൂട് കുടിക്കണമെന്നുണ്ടെങ്കിൽ കരിക്കിൻ വെള്ളം കുടിക്കാൻ പറ്റാത്തവർക്ക് അല്പം പനിക്കൂർക്കയില, അല്പം തുളസിയില, അല്പം കുരുമുളക്, ഇച്ചിരി ഇഞ്ചി, ഇതെല്ലാം കൂടെ ചേർത്ത് പൂവാങ്കുറുന്നല അതോട് ചേർക്കാം. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ച് 4 ഗ്ലാസ് ആണെങ്കിൽ അതിനെ 2 ഗ്ലാസ്സാക്കി വറ്റിച്ച് 3 നേരം കുടിച്ചാൽ 3 ദിവസം കൊണ്ട് ഈ പനി മാറാവുന്നതേ ഉള്ളൂ. മറ്റ് മരുന്നുകളെ ഒന്നും തേടേണ്ടതായിട്ടില്ല. നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. പനി വന്നു കൂടിയാൽ ആശുപത്രിയിൽ പോകണ്ടേ? അതിന് പകരം എൻ്റെ മുറിയിൽ എൻ്റെ കട്ടിലിൽ കിടന്ന് ഉറങ്ങി നന്നായിട്ട് റെസ്റ്റ് എടുക്കുക. ഉറപ്പാണ് പനി മാറും.